<T -re> ും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത് കഥ എങ്ങനെയായിരിക്കും നിങ്ങളൊരു കഥ ഉണ്ടാക്കി വരരുതെന്ന് ഞാൻ പറഞ്ഞു സിനിമയ്ക്ക് ഒരു കഥ കണ്ട് അതിന്റെ സിനിമ കണ്ടറിയുന്നതാണ് എന്തേ അങ്ങനെയല്ലേ വിചാരിച്ചു എങ്ങനെയല്ല വിചാരിച്ചെന്ന് പറയരുന്ന് അത്രേ പറഞ്ഞു എന്റെ ആവശ്യമില്ല അത് കുറ്റപ്പെടുത്തു ഒരിക്കലും ഇല്ല അതൊരു ശുദ്ധ ശൂന്യമായ മനസ്സിലൂടെ സിനിമയ്ക്ക് നമ്മളൊരു നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ചില ആൾക്കാർ ഇത് ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ചില പാവാം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് തൊട്ടിൽ നഷ്ടപ്പെട്ടു പോകുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു സിനിമ കാണുമ്പോൾ സിനിമ ഇനിയൊന്നും മാറ്റാൻ നോക്കുകയല്ലോ സിനിമ ഓൾറെഡി ആയിപ്പോയി അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അതൊക്കെ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നു മാത്രമല്ല അതുകൊണ്ട് സിനിമ കാണാൻ വരും ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാതെ വരിക അതിനിപ്പോൾ ഒരു മലയാളത്തിലെ ഭാഗം എങ്ങനെ ടി ഡിക്ക് വെള്ളപിടിയുണ്ട് അല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ ഒരു കൂടി മുൻബുദ്ധിയോടുകൂടി മുൻബുദ്ധിയോടുകൂടി വരണം മുൻവിധിയെന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരുഷമായി പോകുന്നു ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു എന്ന് തന്നെ വരണം നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്നു എന്ന് വരുന്ന വിചാരിക്കണം അങ്ങനെയുള്ളു <onents> ും പ്രത്യേകിച്ചില്ല അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്ക ഇതൊരു കാലഘട്ടത്തിന്റെ സിനിമയാണ് സിനിമ ഇല്ലാതിരുന്നൊരു കാലമായിരിക്കും അല്ലെ സിനിമ ഇല്ലാതിരുന്നൊരു കാലത്താണ് ഈ സിനിമ നടക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറയ്ക്കൊട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സംഭവമാണ് അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് പറ്റിയൊരു സിനിമയാണ് ഒരു കാലം കൊടുത്തുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യിക്കാനോ തോന്നുന്നതുകൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തത് നമ്മളീ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്ന ആദ്യ കാലങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു പ്രചോദനം ഉണ്ടായത് പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആളുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു സ്റ്റാലജി ഒരു അത് പല ബോളിവുഡ് സിനിമേഴ്സ് ഒക്കെ സിനിമകളുണ്ട് ഓസ്കാർ അവാർഡ് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് വരണ്ട അഞ്ചെട്ട് വർഷം ആർട്ടിസ്റ്റ് എന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടുത്ത് അത് നമ്മൾ അത്രത്തോളം ആഗ്രഹത്തിന് വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും വേണ്ട വരണം വേണ്ടേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ എല്ലാരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല പിന്നെ ഈ ചിത്രം അങ്ങനെ ും പക്ഷെ അത് ടൈം ലൂപ്പ് ഒന്നല്ല പക്ഷെ അത് എക്സ്പെരിമെന്റൽ പടിപാടുണ്ട് നിങ്ങളത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക